നമ്മളിന്ന് കോഴിക്കോടിൽ കുത്തിയിട്ട് നാടൻ വാളേനെയും മലിഞ്ഞീനും പിടിക്കാനുള്ള പ്ലാനിലാണ്. അതിനുവേണ്ടി കയറ് ചൂണ്ട, നീട്ട് ചൂണ്ട, ആയിരം ചൂണ്ട എന്നൊക്കെ പറയുന്ന ഒരു സെറ്റപ്പാണ് നമ്മൾ ഉപയോഗിച്ചു കൊടുക്കുന്നത്. അങ്ങനെ കോഴിക്കോടിൽ ഓരോ ചൂണ്ടക്കുളത്തിലും നല്ല പോലെ കുത്തിയിട്ട് ഞാനും ആഷി മാറി മാറി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു കയറ് ചൂണ്ടാമേ ഇരുപത് തൊട്ട് ഇരുപത്തഞ്ച് ചൂണ്ടകൾ വരെ നമ്മൾ ഇടാറുണ്ട്. അങ്ങനെ നമ്മൾ രണ്ട് കയറ് ചൂണ്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. സൂര്യൻ എല്ലാം അസ്തമിക്കാൻ തുടങ്ങി, നമുക്ക് വേഗം തന്നെ കരയ്ക്ക് കയറേണ്ടതുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം ആറരോട് കൂടിയിട്ട് ഞാൻ നേരെ കുഴിയുടെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ സൂര്യൻ എല്ലാം ഉദിച്ചു വന്നിട്ട് ആശിഷും സൗരവും ഇപ്പൊ വരണുള്ളൂ. ഞാൻ ആദ്യം വഞ്ചിയെ കയറി, അതിനുശേഷം ആശിഷും കയറിയിട്ട് അങ്ങനെ നേരെ ഞങ്ങൾ കയറ് ചൂണ്ട നോക്കാൻ പോവാണ്. രാവിലെ തന്നെ വഞ്ചിയും കൊണ്ട് പാടത്തേക്ക് ഇറങ്ങാന്ന് പറഞ്ഞാൽ അത് വേറൊരു വൈബ് തന്നെയാട്ടാ. അത് പോയവർക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. സാധാരണ നമുക്ക് ഈ കട്ടച്ചണ്ടിയോട് ചേർന്ന് കിടക്കുന്ന ചൂണ്ടകളിലെല്ലാം മലിഞ്ഞീൻ കിട്ടാറുണ്ട് കേട്ടാ. ഇന്ന് ഞാൻ പോയിട്ട് ആദ്യത്തെ ചൂണ്ടയൊക്കെ എടുത്തു നോക്കിയപ്പോൾ അതിൽ മലിഞ്ഞീനൊന്നും ഉണ്ടായിരുന്നില്ല.
അത് ഞാൻ വേറെ ചെയ്യാം.
അവിടെ ഒരു മീനുണ്ട് കേട്ടാ, അവിടെ കയറ് നല്ല പോലെ കിടന്ന് കുത്തുണ്ട്.
സെയിം വീഡിയോ നിന്നെ കാണാല്ലേ? നോക്കി എടുക്കട്ടെ. പേടിച്ചാ
ഇത് കയറുമ്പോ പെട്ടിട്ടടാ ബാക്കിയുള്ള മീനോട് അടിയാനാ. ആ കുപ്പി നിർത്താ ആ സോണ നല്ല വലുപ്പമുള്ളതാ, അല്ലെങ്കിൽ തളർന്നിട്ടില്ലേ അവൻ. പിടിച്ചിട്ട് നിക്കണില്ലടാ, പിടിച്ചിട്ട് നിക്കണില്ല. കുപ്പി അടിച്ച എന്റെ പണ്ടാറി
ഡാ കയറ് പോയി, ദേ പോയി.
അതിനുള്ളിൽ കൊണ്ടുവിടുന്ന കയറ് പോലെയാ
നീ പിടിച്ചു വലിച്ചേനെ,
അടുക്കുന്ന രാശിയാ. നല്ല പിടുത്തം പിടിക്കുന്നു നോക്ക്, അത്ര തടി ഡെപ്തിക്ക് കൊണ്ട് പോയിട്ട് നോക്ക്,
നീ പിടിച്ചു വലിച്ചേ, ഞാൻ പിടിച്ചു വലിച്ചിട്ട് ഞാൻ
തളർന്നിട്ടില്ല.
ഞാൻ പണിയല്ലെങ്കിൽ
ബലം പ്രയോഗിച്ച
ആ പിടിക്കാൻ വിടില്ലട്ടാ, അത് വിട്ടു കൊടുക്കണ്ട, ഒന്ന് അടച്ചു കൊടുത്താ മതി.
വാള നാടൻ നാടൻ വാള നാടൻ വാള നാടൻ നാടൻ നാടൻ
ഓ ഡോ നാടൻ അരെ, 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 അഴിച്ചോ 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 അഴിച്ചു കൊടുത്തോ. പൂരുത് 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 പൂരുത്. അഴിച്ചു കൊടുത്തോ അഴിച്ചു കൊടുത്തോ. എവിടെ ലോക്ക് നോക്കിയേ? ശ്ശെ, എന്റെ പോരെ.
നമ്മൾ നീട്ട് ചൂണ്ടയിൽ നാടൻ വാളനെ പ്രതീക്ഷിച്ചെങ്കിലും മൂന്നേ ഇരുന്നൂറിന്റെ വാളനെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ചേട്ടാ. ഇത്ര വലിയ വാളനെ കിട്ടിയ സന്തോഷത്തിൽ ഞാനും ആശിഷും തട്ടത്തിൽ മറയത്തിലും നിവിമ്പോളി പറയണ പോലെ സൈമൺസിന്റെ വിക്കറ്റ് കിട്ടിയ ശ്രീശാന്തിനെ പോലെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി.
മൊഞ്ചനെ കാണിച്ചു കൊടുക്കടാ. മൊഞ്ച നോക്ക്, മൊഞ്ച നോക്ക്.
നാടൻ നാടൻ ഷോർട്സിക്ക് എടുത്ത, ഷോർട്സിക്ക് ആ ചെന്ന് ഷോർട്ടിക്ക് എടുത്ത സാധനം എവിടെയാ?
ഗൈസ്.